ഈശോമശിഖാക്കിയെ സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ ഇരുട്ടിനെ വെളിച്ചമെന്ന് വിളിക്കുന്നവർ അച്ചോ ഇരുട്ടിനെ വെളിച്ചത്തെ ഇരുട്ടുമാക്കുന്നവർ എന്ന് പ്രവാചകൻ പറയുന്നതിൻ്റെ അർത്ഥമൊന്ന് വിശദീകരിക്കാമോ യഷിയുടെ ഗ്രന്ഥത്തിലെ അഞ്ചാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യത്തിന് വാക്യമാണ് സൂചന തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവന് അയ്യോ ഹാ കഷ്ടം ഇരുട്ടിനെ വെളിച്ചവും വെളിച്ചത്തെ ഇരുട്ടുമാക്കുന്നവന് അയ്യോ ഹാ കഷ്ടം കയ്പനെ മധുരവും മധുരത്തെ കയ്പുമാക്കുന്നവർക്ക് അയ്യോ ഹാ കഷ്ടം ഇതാണ് വചനം ഈ ഇതിനോട് സാമ്യമുള്ള ഒരു വചനം ഇയോബിന്റെ പുസ്തകം ജോബിന്റെ പുസ്തകം അഞ്ച് പതിനാലിൽ കാണാം പകൽ സമയത്ത് അവർക്ക് ഇരുൾ നേരിടുന്നു ഉച്ച സമയത്ത് രാത്രിയിൽ പോലെ അവർ തപ്പിത്തടയുന്നു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സ്വന്തം പാപങ്ങള് അവരുടെ കണ്ണിൻ്റെ കാഴ്ച മറയ്ക്കുന്നതിനാൽ ഉച്ച സമയത്ത് പോലും അവർ രാത്രിയിൽ എന്ന പോലെ തപ്പിത്തടഞ്ഞ് നടക്കുന്നു ആത്മീയമായ അഴുകലിൻ്റെയും അഴിമതിയുടെയും അത്യുച്ചിയിലാണ് അത് സംഭവിക്കുക ഇതാണ് ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ പാഠത്തിന്റെ അർത്ഥം നല്ല ആഴത്തിൽ കിടക്കണമെങ്കിൽ ആ വചനത്തിന് മുമ്പും പിമ്പുമുള്ള വചനങ്ങൾ ഒന്ന് കേൾക്കുകയും അതിലെ ചില വചനങ്ങളുടെ അർത്ഥം നമ്മൾ ഇച്ചിരി കൂടി ആഴത്തിൽ പഠിക്കുകയും വേണം അതിനാൽ യശിയായുടെ പുസ്തകത്തിൽ അഞ്ചാമത്തെ അധികം പതിനെട്ട് മുതലുള്ള വാക്യങ്ങള് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുകയാണ് ആ ആ വായന തന്നെ ചില ഉത്തരങ്ങൾ നൽകും നുണയുടെ കയറുകൊണ്ട് അകൃത്യത്തെ വലിച്ചിഴയ്ക്കുന്നവന് അയ്യോ ആ കഷ്ടം പാപത്തെ വണ്ടിക്കയറുകൊണ്ട് കെട്ടിവലിക്കുന്നവന് അയ്യോ ആ കഷ്ടം അവിടുന്ന് ബന്ധപ്പെട്ട് തന്റെ പ്രവൃത്തി നിറവേറ്റട്ടെ നമുക്ക് കാണാമല്ലോ ഇസ്രായേലിന്റെ പരിശുദ്ധിന്റെ ആലോചന ആസന്നമാകട്ടെ നമുക്കറിയാമല്ലോ എന്ന് പറയുന്നവർക്ക് അയ്യോ ഹ കഷ്ടം തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവന് അയ്യോ ഹാ കഷ്ടം ഇരുട്ടിന് വെളിച്ചവും വെളിച്ചത്തെ ഇരുട്ടുമാക്കുന്നവന് അയ്യോ ഹാ കഷ്ടം കയ്പിന് മധുരവും മധുരത്തെ കയ്പുമാക്കുന്നവർക്ക് അയ്യോ ഹാ കഷ്ടം തന്നെ തന്നെ ജ്ഞാനിയെന്നും സ്വയം ദിഷണാശാലിയെന്നും കരുതുന്നവർക്ക് അയ്യോ ഹാ കഷ്ടം ീഞ്ഞു കുടിക്കുന്നതിൽ വീരന്മാരും മദ്യം കലർത്തുന്നതിൽ ബിരുദന്മാരുമായവർക്ക് അയ്യോ ആ കഷ്ടം കോട വാങ്ങി കുറ്റവാളിയെ മോചിപ്പിക്കുകയും നിരപരാധിയുടെ നീതി നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് അയ്യോ ആ കഷ്ടം അതിനാൽ തീനാളം വൈക്കോലിനെ വിഴുങ്ങുന്നത് പോലെ അഗ്നിജ്വാലയിൽ ഉണക്കപ്പുല് ദഹിച്ചു പോകുന്നത് പോലെ അവരുടെ വേര് കെട്ടു പോകും അവരുടെ പുഷ്പം പൊടി പോലെ പറന്നു പോകും അവർ സൈന്യങ്ങളുടെ യാഹ്വയുടെ ന്യായപ്രമാണം ഉപേക്ഷിച്ചു ഇസ്രായേലിന്റെ പരിസന്ധിന്റെ വചനത്തെ ചവിട്ടി പുറത്താക്കി അക്കാരണത്താൽ യാഹ്വയുടെ കോപം തന്റെ ജനത്തിന്റെ നേരെ ജ്വലിക്കും അവിടുന്ന് അവരുടെ നേരെ കൈ നീട്ടി അവരെ പ്രഹരിക്കും അപ്പോൾ പർവ്വതങ്ങൾ വിറയ്ക്കും അവർ ശവങ്ങൾ തെരുവീഥികൾ നടുവിൽ മാലിന്യം പോലെ കിടക്കും എന്നിട്ടും അവിടുത്തെ കോപം അടങ്ങാതെ അവിടുത്തെ കൈ ഇനിയും നീട്ടിപ്പിടിച്ചിരിക്കും ഇതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് അന്നത്തെ രാജാവിന്റെ അരമനയിലെ യഷ പ്രവാചകൻ ഏത് രാജാക്കമ്മൻ്റെ കാലത്തൊക്കെയാണ് പ്രവചിച്ചത് എന്ന് യഷിയയുടെ പുസ്തകം ഒന്ന് ഒന്നിൽ തന്നെ കാണാം ആ യറൂസലമല്ലെ യഷിയയുടെ കാര്യമാണ് പറയുന്നത് ആ രാജാവിന്റെ അക്കാലത്തെ രാജാക്കന്മാരുടെ അരമന അരമനയിലെ ബുദ്ധിജീവികൾക്കെതിരെ കർത്താവിന്റെ പദ്ധതിയും ലക്ഷ്യവുമായിട്ട് യഷിയ അവതരിപ്പിക്കുന്ന പ്രബോധനങ്ങളും മുന്നറിയിപ്പുകളും അതാണ് ഈ ഇതിന്റെ പശ്ചാത്തലം അതെല്ലാം വെറും വാചകമടിയാണ് ബൈബിളിൽ എഴുതിയിരിക്കാം അങ്ങനെ ബൈബിളിൽ പലതും എഴുതും പ്രവാചകമ്മ പലതും പറയും അതൊക്കെ വെറും വാചകമടിയാണ് എന്ന് രാജാവിന് ഉപദേശകര് രാജാവിന് ഉപദേശിച്ചു അതായത് ഈ രാജാവിന്റെ അരമനയിലെ ബുദ്ധിജീവികൾക്കെതിരെ പ്രവാചകൻ പറഞ്ഞ വചനമൊന്നും കണക്കിലെടുക്കേണ്ട കാര്യമില്ല ഈ പ്രവാചകന്റെ പ്രബോധനങ്ങൾ പരിഗണിക്കേ വേണ്ട അത് വെറും വാചകമടി എന്തുമാത്രം പ്രവാചകന്മാരെ നമുക്ക് ഉണ്ടായിട്ടുണ്ട് എന്ത് മാത്രം വചനമുണ്ടായിട്ടുണ്ട് ദൈവത്തെ ദൈവം അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വല്ലതും സംഭവിച്ചിട്ടുണ്ടോ ഇവിടെ തന്നെ പറയുന്നുണ്ടല്ലോ ഈ അവിടുന്ന് ദൈവം ബന്ധപ്പെട്ട തന്റെ പ്രവർത്തി നിറവേറ്റട്ടെ നമുക്ക് കാണാലോ ഇസ്രായേലിന്റെ പരിശുദ്ധ ആലോചന പരിശുദ്ധ ആലോചന ആസന്നമാകട്ടെ നമുക്കറിയാമല്ലോ എന്നെല്ലാം അവര് ഈ അരമനയിലുള്ളവര് തന്നെ പറഞ്ഞിരുന്നു അതായത് ദൈവത്തെ ഭയമില്ല വിശ്വാസമില്ല ഭയമില്ല അങ്ങനെയാണ് ഈ രാജാവിന്റെ അരമനയിലുള്ളവര് അവർക്കെതിരെ അവർക്കെതിരെ ഈ ഏശയ പറഞ്ഞൊന്നും നിറവേറുകയില്ലെന്ന് ആക്ഷേപിച്ചപ്പോ അതിന് മറുപടി ആയിട്ട് പ്രവാചകൻ പറഞ്ഞതാണ് ഈ ഇന്നത്തെ ഈ ഇപ്പം നമ്മൾ കേട്ട ഈ വചനം അവിടെയാണ് ഈ ഇരുളിനെ വെളിച്ചമെന്നും വെളിച്ചത്തെ ഇരുളെന്നും കണക്കാക്കയുന്നത് എന്നിട്ട് അതൊക്കെ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ നോക്കി നുണയുടെ കയറുകൊണ്ട് നുണയുടെ കയറുകൊണ്ട് അകൃത്തത്തെ വലിച്ചിഴക്കുന്നതിന് അയ്യോ ആഘം ഈ സിറിയ ഇപ്പോഴത്തെ സിറിയ ഉണ്ടല്ലോ അവിടെ റാസ ഷംറ എന്നൊരു സ്ഥലമുണ്ട് അവിടെ നിന്ന് ബി സി ആയിരത്തി നാനൂറുകളിൽ രചിക്കപ്പെട്ട ഒരു ശിലാഫലം കിട്ടിയിട്ടുണ്ട് പെണ്ണാടിന്റെ കയറ് കൊണ്ട് അകൃത്യത്തെ കെട്ടിവലിക്കുന്നതിന് ശാപമെന്നാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത് കാളക്കയറുകൊണ്ട് പാപത്തെ വെട്ടി വലി കെട്ടിവലിക്കുന്നവന് കഷ്ടമെന്ന് നമ്മടെ എഴുതിയിട്ടുണ്ട് കാളയെയോ ആടിനെയോ കഴുത്തിൽ കയറിട്ട് നമ്മളിങ്ങനെ വലിച്ചുകൊണ്ട് പോകുമല്ലോ അതുപോലെ ചിലര് പാപവും തിന്മയും ഒക്കെ ഇങ്ങനെ കെട്ടി അവരിങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുകയാണ് ഒരു കാരണവശാലും ഈ കയറ് വിടാൻ തയ്യാറല്ല പാപം പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നും പിന്തിരിയാനോ പിന്തിരിയാൻ ഇഷ്ടമല്ലത് മാത്രല്ല അതിങ്ങനെ കൂടെ വലിച്ചുകൊണ്ട് നടക്കുകയാണ് അവര് ഈ ചിലർക്ക് ആയുധം ധരിക്കില്ല നമ്മൾ ഹെൽമെറ്റ് ധരിക്കുമല്ലോ ഇതുപോലെ തിന്മ ധരിച്ച് പാപം ധരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് അപ്പൊ അവരെ കണ്ണും ചെവിയും ഒക്കെ ഈ ഹെൽമെറ്റ് ധരിക്കുമ്പം കുറച്ച് ഭാഗോഷം ബാക്കിയൊക്കെ മൂടി പോകുമല്ലോ ഇതുപോലെ തിന്മയും പാപം കൊണ്ട് ഹെൽമെറ്റ് ധരിക്കുന്ന പോലെയൊക്കെ ധരിച്ചു വെച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ നുണയുടെ കയർ കൊണ്ട് ഇങ്ങനെ കെട്ടി ഇങ്ങനെ കെട്ടി വലിച്ച് കൊണ്ടുപോവുകയാണ് അതായത് ഒരു ആടിനെ കൊണ്ടുപോകുന്ന പോലെ ഒരു കയറുകെട്ടീറ്റ് കൊണ്ടുപോകുന്ന പോലെ ഒരു പശുവിനെ കൊണ്ടുപോകുന്ന പോലെ പാപത്തിന് തിന്മയിൽ ഇവർ പോകുന്നൊട്ടൊക്കെ വലിച്ചോണ്ട് നടക്കുകയാണ് ഈ ഞാൻ സൂചിപ്പിച്ചൊരു കാര്യം ഒന്നുകൂടി ആവർത്തിക്കുക ഈ ദൈവം ബന്ധപ്പെട്ട് വളരെ ധൃതി പിടിച്ചിട്ട് വരട്ടെ നീ നടപ്പാക്കട്ടെ നമുക്ക് കാണാം ഈ അഹന്തയുടെ കൊടുമുടിയിലാണ് ദൈവത്തെ അവഹേളിച്ചുകൊണ്ട് ഇങ്ങനെ പറയുക ഈ ദൈവത്തിന്റെ പതിൽ വേഗം പൂർത്തിയാകട്ടെ പെട്ടെന്ന് തന്നെ പൂർത്തിയാകട്ടെ തന്നെ നായ്വിധി നടപ്പാക്കട്ടെ നമുക്ക് കാണാമല്ലോ എന്ന് വെല്ലുവിളിക്കുകയാണ് അതായത് തങ്ങളെ കൂടാതെ ഈ അരമനയിലുള്ളവരെ കൂടാതെ അരമനയിലുള്ളവരെ കൂടാതെ ദൈവത്തിന് എന്ത് പദ്ധതി നടപ്പാക്കാൻ പറ്റും അത് കാണട്ടെ എന്നാണ് ഈ അരമനയിലുള്ളവർ പറയുന്നത് രാജാവിൻ്റെ അരമനയിലുള്ളവർ പറയണേ ഈ പ്രവാചകനും ജനവും അതൊക്കെ വലുതും പറയും പക്ഷെ അരമനയിലുള്ളവരെ കൂടാതെ ദൈവത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അപ്പൊ ദൈവത്തെ തന്നെ വെല്ലുവിളിക്കുക ഈ അഹന്തയുടെ കൊടുമുടിയിലാണ് അങ്ങനെ സംഭവിക്കുക ആ പശ്ചാത്തലത്തിലാണ് ഈ ഇപ്പം എന്നോട് ചോദിച്ച ചോദ്യം തിന്മയെ നന്മയെന്നും ഇരുളിനെ വിളിച്ചമെന്നും കണക്കാക്കുന്ന ആ സംഗതി അതായത് പാപം ശീലമാക്കിയവർ എന്നാണ് അതിൻ്റെ അർത്ഥം പാപം ശീലമാക്കിയവർ അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ശീലം പാപം ശീലാണ് അങ്ങനെ വരുമ്പോൾ തിന്മയേത് നന്മയേത് എന്ന തിരിച്ചറിവ് തന്നെ ഇല്ലാണ്ടാവും ആ തിരിച്ചറിവിലുള്ള കഴിവ് തന്നെ നഷ്ടപ്പെടും ദൈവവിചാരം നഷ്ടപ്പെടുന്ന സമുദായത്തിൽ ദൈവവിചാരം നഷ്ടപ്പെടുന്ന നേതൃത്വത്തിൽ പ്രത്യേകിച്ച് ഈ നന്മയും തിന്മയും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിവ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും ഇപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ഒരു ഉദാഹരണം നമ്മുടെ കൺപെട്ടത്ത് കാണാൻ നോക്കി ഇല്ലിസിറ്റ് കുർബാനയും ലിസിറ്റ് കുർബാന നമ്മൾ അന്തരം നേതാക്കന്മാർക്കും ഇല്ല ജനങ്ങൾക്കും ഇല്ല അല്ലേ ഒരേ ഒരേ പള്ളിയിൽ അല്ലെങ്കിൽ ഒരേ സഭയില് ഒരേ ബലിപീഠത്തിൽ ഇല്ലിസിറ്റും ലിസിറ്റും അങ്ങനെ ചൊല്ലുന്ന ഒരു ഒരു പ്രയാസവർക്ക് തോന്നണില്ല നേതാക്കന്മാർക്കും തോന്നണില്ല അതിൽ പങ്കെടുക്കുന്നവർക്കും തോന്നുന്നില്ല എന്താ കാര്യം ദൈവവിചാരം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു ദൈവചിന്ത നഷ്ടപ്പെട്ടിരിക്കുന്നു അപ്പൊ ഹൃദയത്തിൽ മുഴുവൻ പാപ ചാച്ചിലുകളാണ് തോന്നിയാസം പോലെ ജീവിതം അനിയന്ത്രിതമായ മോഹങ്ങൾ മനസ്സിനെ അത് സാവകശ അന്ധമാക്കും അപ്പൊ ഈ ദൈവികമായ ധാർമ്മിക ക്രമത്തിന്റെ സത്യം കാണാൻ പറ്റാത്ത തരത്തിൽ അത് അവരുടെ ജീവിതത്തിൽ ഇരുട്ടാക്കി കളഞ്ഞിരിക്കുന്നു റോമാ ലേഖനം ഒന്ന് ഇരുപത്തൊന്നിലും പോലീസ് അത് പറയുന്നുണ്ട് എഫ് എ സി ലേഖനം നാല് പതിനെട്ടിലും പറയുന്നുണ്ട് ഞാൻ ഉദാഹരണം പറയാം ഇപ്പം നമ്മുടെ നാട്ടില് സനാതനധർമ്മം എന്ന് പറയുന്നു എന്താണ് ഈ സനാതനധർമ്മം സനാതനധർമ്മം ചെ എല്ലാ കാലത്തേക്കും ധർമ്മം എന്ന് പറഞ്ഞിട്ട് പറയുന്ന എന്താണ് എല്ലാ മനുഷ്യരും തുല്യരല്ല മനുഷ്യരെല്ലാവരും തുല്യരല്ല ചിലര് മേലാള ജാതിയാണ് അതിൽ തന്നെ പിന്നീണ്ട് വകുപ്പുകൾ പിന്നെ നാല് ജാതിയായിട്ട് മതം തന്നെ ജാതി വ്യവസ്ഥയിൽ ഇതാണ് സനാതനധർമ്മം പിന്നെ കുറെ പേര് പുറജാതികളാണ് അതായത് ഈ ജാതി വ്യവസ്ഥയ്ക്ക് പുറത്തുള്ളവർ നിങ്ങളെയും ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അവർ പറയണേ ഞാൻ വടക്കേ ഇന്ത്യയിലേക്ക് പോയപ്പോൾ അവിടെ ഈ ജാതി വ്യവസ്ഥയെ അങ്ങനെ അനുകൂലിച്ച് സനാതനധർമ്മത്തെ അനുകൂലിച്ച് സംസാരിച്ചവരും ചോദിച്ചപ്പോൾ ഞങ്ങളുടെ മനുഷ്യരെല്ലാവരും തുല്യരല്ലേ ചോദിച്ചപ്പോൾ തുല്യരല്ലെന്ന് അവർ പറഞ്ഞത് മാത്രമല്ല തുല്യരെന്ന് അല്ലെന്ന കരുന്ന് നിങ്ങളെ ആരും പുറത്താക്കിയിട്ടില്ല കാരണം നിങ്ങൾ പുറജാതികളാണ് ഔട്ട് കാസ്റ്റ് ആണ് ഞങ്ങളുടെ ജാതി വ്യവസ്ഥയ്ക്ക് പുറത്താണെങ്കിലും നിങ്ങൾ ഞങ്ങൾ പുറജാതിയായിട്ട് കണ്ടിട്ടുണ്ട് കണ്ടോ എന്നിട്ട് അതിലെന്ത് തിന്മയാണ് ചോദിക്കണേ സനാതനധർമ്മത്തിൽ എന്ത് തിന്മയെന്നാണ് ആൾക്കാർ ചോദിക്കണേ അത് മനുഷ്യരെല്ലാവരെയും പല തട്ടുകളായി തിരിച്ച് ചിലര് മേലാളന്മാരും ചിലർ കീടാളന്മാരും ചില പുറജാതിക്കാരും ചിലർ ഐത്തജാതിക്കാരുമായി നിർത്തുന്നതിൽ എന്താണ് തെറ്റ് ഞങ്ങള് ഈ വടക്കേ ഇന്ത്യയിലുള്ള വെളുത്തവര് തെക്കേ ഇന്ത്യയിലുള്ള കറുത്തവരെ അക്കോമഡേറ്റ് എന്നാണ് ഒരു മന്ത്രി ചോദിച്ചത് അക്കോമഡേറ്റ് ചെയ്യുന്നു ഇന്ത്യയിലെ ആദിവാസികളാണ് ഈ കറുത്തവർ വെളുത്തവർ പുറത്തുനിന്ന് വന്നവരാ എന്നിട്ട് വെളുത്തവര് കറുത്തവരോട് പറയാണ് നിങ്ങൾ ഞങ്ങൾ അക്കോമഡേറ്റ് ചെയ്യുന്നു എന്നിട്ട് കറുത്തവർക്കും വെളുത്തവരായിരിക്കാനാണ് മോഹം അത് വേറെ കാര്യം ഈ സ്വന്തം സ്വന്തം സ്വത്വം അന്വേഷിക്കാതെ അതിൽ അഭിമാനം കൊള്ളാതെ അന്നൻ്റെ അയൽപ്പക്കത്തെ ഈ നന്മയെ തേടി പോകുകയാണ് സീറമാനമ്മ സഭയിൽ ഇത് തന്നെയാണ് കത്തോലിക്ക സഭയിലുള്ള ഏറ്റവും പ്രാചീനമായ ലിറ്റർജിയാണ് അദ്ദായിമാരുടെ ശ്ലീകന്മാരുടെ ലിറ്റർജി അത്രയും പഴക്കമുള്ള പ്രാചീനത്തുമുള്ള പുരാതനത്തമുള്ള ഒരു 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 ലിറ്റർജിയും കൊണ്ടുവന്നിട്ടില്ല എന്നിട്ടും ഈ അയൽപ്പക്കത്തെ അന്നാ അത് അപ്പാട് സ്വീകരിക്കുക അതില്ല അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വേണമെന്ന് പറഞ്ഞ് നടക്കുകയാണ് ആ ഡ്യൂപ്ലിക്കേറ്റിൽ ആയത്തെ വായന ഖുറാനിൽ ആയിരിക്കണം രണ്ടാമത്തെ വായന ഭഗവത്ഗീത ആയിരിക്കണം കാരണം എന്താ മുസ്ലിം ലീഗിനെയും ബി ഒക്കെ നമ്മൾ ഉൾ ഇതാണ് അവരുടെ വാദഗതി ഇതിനെയാണ് ഭാരതീയ പൂജ എന്ന് പറയുന്നത് അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സഭയെ സഭയുടെ നേതൃത്വത്തെ അവർ ബ്ലാക്ക് മെയിൽ ചെയ്ത് ഈ സഭയ്ക്ക് ഡാമേജ് വരുത്തണേ ഇപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലായോ ഈ മേലാള കീഴാള ജാതി ആ സനാതന ധർമ്മത്തിൽ തെറ്റ് എന്താണെന്ന് പോലും അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല ആ വിവേചനം തെറ്റല്ലെന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു പശു ദൈവമാണെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു അതിലെന്താ കുഴപ്പമില്ല ചോദിക്കണേ അതായത് സത്യദൈവത്തെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്തവര് ദൈവവിചാരം നഷ്ടപ്പെട്ട് നന്മയും തിന്മയും ഈ അനീതി നീതി ഇത് തിരിച്ചറിയാൻ പറ്റാത്ത വിധം കണ്ണിന്റെ കാഷ്ഠ നഷ്ടപ്പെട്ടവരാണ് ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടവരാണ് അത് സഭയിലും നിലനിർത്താൻ ശ്രമിക്കുന്നവരുണ്ട് കുറെ പേര് ഈ ചില സഭയിൽ ഞാൻ പേര് പറയുന്നില്ല ഈ സീറോ മലപ്പുഴ സഭയിൽ ലിറ്റർജിയാണ് പ്രശ്നമെങ്കില് വേറെ ചില സഭയില് ഈ മേലാള കീഴാള ജാതി നിലനിർത്താൻ ശ്രമിക്കുന്നെ അപ്പൊ ഈ ഇരുളിനെ ഇരുളിനെ വെളിച്ചമായിട്ട് അവതരിപ്പിക്കുകയല്ലേ അവര് ലിറ്റർജിയുടെ പ്രശ്നമാണ് വലിയ കൊടുമ്പിരി കൊണ്ട് നിൽക്കണേ നിങ്ങൾ അതിന് മറ്റു സഭകളിൽ ഉള്ളിലിരിക്കുന്ന കടന്നേ അതിലിക്കുന്ന കടന്നു നോക്കൂ അപ്പൊ കാണാം സീറോ മലപ്പുഴ സഭയിൽ ചെളിക്കൊണ്ടാണ് സീറാം മലപ്പുഴ സഭയിൽ ഇപ്പോ സമ്മതിച്ചു പക്ഷേ മറ്റു ചില സഭകളിൽ ഇതിനേക്കാളൊക്കെ ആഴത്തിൽ അടിത്തട്ട് കണ്ട കയമാണ് ചെളിയുടെ അവിടെ തല്ലും വഴക്കില്ലാത്തോണ്ട് മീഡിയയിൽ വരുന്നില്ല തല്ലും വഴക്കൊക്കെ ഉണ്ട് മീഡിയയിൽ വരാൻ മാത്രമായിട്ടില്ല വരും ഇരുളിനെ ഈ വെളിച്ചമായിട്ട് അവതരിപ്പിച്ചാൽ ഇതൊക്കെ സംഭവിക്കും എന്നിട്ട് യശിയ പറയാണ് തന്നെ തന്നെ ജ്ഞാനി ധാഷ്ടെ മറ്റു രൂപമാണ് സ്വയം ജ്ഞാനി എന്ന് വിളമ്പ എനിക്കറിവില്ലേ എനിക്ക് ജ്ഞാനമില്ലേ എനിക്ക് കഴിവില്ലേ എന്ന് സ്വയം അങ്ങ് പറയാ വേദത്താളുകൾ ശരിക്കും അത്തരക്കാര് വിളിക്കുന്നത് ബോഷന്മാർന്നാണ് പ്രഭാഷൻ മൂന്ന് ഏഴിലും ഇരുപത്താറഞ്ചിലും ഒക്കെ കാണാം റോമാലക്കിന് പതിനൊന്നും ഇരുപത്തഞ്ചിൽ പൗലൂസ് അങ്ങനെ പറയുന്നുണ്ട് ഈ എന്നോട് മുമ്പ് ഒരച്ഛൻ പറഞ്ഞതാണ് ഞാൻ പുസ്തകങ്ങൾ വായിക്കാറില്ല അപ്പം ഞാൻ വെച്ചാൽ എന്തേ പുസ്തകങ്ങൾ വായിച്ചാൽ എൻ്റെ ആശയം പോവുകയും വേറെ ആളാശം വരികയും ചെയ്യും അപ്പം ഞാൻ പറഞ്ഞു അച്ഛൻ്റെ ആശയങ്ങളെല്ലാം വളരെ ഗംഭീരാണോ ഗംഭീരമാണെന്ന് ഞാൻ വിചാരിക്കണേ ഈ വായന ഇല്ലെങ്കിൽ വായനയില്ലെങ്കിൽ ചത്തു ഫ്യൂണറൽ അർത്ഥിട്ടില്ല മോർച്ചറി വെക്കുന്നതിന് തുല്യ ഈ ബ്രെയിൻ നമുക്ക് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ഒരു ഫ്രിക്ഷൻ കൊണ്ട് വളരുന്നതാണ് നമ്മുടെ ആച്ചും വേറെ ആച്ചും ഇങ്ങനെ ഫ്രിക്ഷൻ ചെയ്ത് ഈ രണ്ട് കല്ലെടുത്ത് ഉറച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അരണ്യമരം രണ്ടെണ്ണം എടുത്ത് വരച്ചാൽ തീ കല്ല് ഉണ്ടാവൂലോ കല്ലുരച്ചാലുണ്ടാക്കും ഇതുപോലെ സ്പാർക്കിലാണ് ബുദ്ധി വളരുക അതിനാണ് ഈ ബുദ്ധിയുമായിട്ടൊന്ന് ഉറക്കാൻ വേണ്ടിയിട്ടാണ് പുസ്തക വായന പുസ്തക വായന നല്ല പുസ്തകങ്ങൾ വായിക്കുക വെറുതെ ഈ പൈസ പൈറ്റായിട്ടുള്ള പൈസ ഉള്ള കാര്യമല്ല പറയണേ ഇച്ചിരി ബുദ്ധിപൂർവ്വം വായിക്കേണ്ട പുസ്തകങ്ങൾ വായിക്കുന്നില്ല വായിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ ചത്തു ഈ തിന്നാതെ കക്കൂസ് പോകാൻ പറ്റുമോ തിന്നാതെ കക്കൂസ് പോയി ചേർന്ന് മുക്കുന്നത് പോലെയാണ് പല പള്ളി കാരണം എന്താ വായനയില്ല വായനയില്ല പിന്നെ എതിർക്കാൻ വേണ്ടി മാത്രം വായിക്കും അല്ലെങ്കിൽ സീറോ സീറോമാലബ് സംഭവം വായിച്ചറിയേണ്ട കാര്യങ്ങൾ വായിക്കില്ല അതിനെതിരെയുള്ള കാര്യങ്ങൾ വായിച്ചുകൊണ്ടിരിക്കും അതിനെതിരെയുള്ള വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും അതിനെതിരെയുള്ള ട്രോളുകൾ ഇട്ടുകൊണ്ടിരിക്കും സ്വന്തം സഭയെ സ്നേഹിക്കാതെ സ്വന്തം അമ്മയെ സ്നേഹിക്കാതെ അയൽപ്പക്കത്തെ പെണ്ണിനെ സ്നേഹിച്ചോണ്ടിരിക്കുക ഇതാണ് കുറെ നാളുകളായി നമ്മൾ കാണുന്നത് കാരണം എന്താണ് സ്വയം ജ്ഞാനി എന്നങ്ങ് നടിക്കുകയാണ് എനിക്കറിയാവുന്ന ഏക കാര്യം എനിക്ക് യാതൊന്നും അറിയില്ല എന്നാണ് ഏറ്റവും വലിയ ജ്ഞാനികളിൽ ഒരാളായ സോക്രട്ടിസ് കോടതിയിൽ വിചാരണയ്ക്കിടയിൽ പറഞ്ഞത് ആ തിരിച്ചറിവിൽ നിന്നാണ് അദ്ദേഹത്തിന് ശരിയായ ജ്ഞാനം ലഭിച്ചത് എനിക്ക് അറിയാവുന്ന ഏക കാര്യം എനിക്ക് യാതൊന്നും അറിയില്ല എന്നാണ് പിന്നെ യശ പറയാണ് കോഴ വാങ്ങി പണം കൊടുത്ത് സാധനങ്ങൾ വാങ്ങുന്ന പോലെ കാശ് കൊടുത്ത് ആളെ വാങ്ങുന്നു ഇതാണ് കോഴയുടെ ദുര്യോ ദുര്യോഗം ഇപ്പം ഞാനൊരു ഈ കൈക്കൂലി വാങ്ങിച്ചെന്ന് വിചാരിക്കുക കൈക്കൂലി വാങ്ങിച്ചിട്ട് ഞാനൊരു കാര്യം നടത്തിക്കൊടുത്തു അപ്പോൾ ഈ നമ്മളിപ്പോൾ ഒരു കടയിൽ ഇപ്പോൾ സാധനം വാങ്ങുന്ന പോലെ എന്നെ അയാൾക്ക് വാങ്ങാം എനിക്ക് കൈക്കൂലി തന്ന ആൾക്ക് എന്നെ വാങ്ങാം എൻ്റെ മാംസം അയാൾ കാശ് കൊടുത്ത് വാങ്ങുകയാണ് ഇറച്ചി കടയിൽ ഇറച്ചി വാങ്ങുന്നത് പോലെ എൻ്റെ മാംസം എൻ്റെ ആളത്വത്തെ അയാള് രണ്ടായിരം രൂപ അയ്യായിരം രൂപ അല്ലെങ്കിൽ ഇപ്പം കോടികളാണ് പറയണേ അങ്ങനെ കൈക്കൂലി തന്ന് എന്നെ വാങ്ങുകയാണ് ജഡ്ജിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും വലിയ ഈ അവരൊക്കെ വില കൊടുത്ത് വാങ്ങാൻ കഴിഞ്ഞാൽ അവർക്ക് അത്രേം വിലയുള്ളൂ നമ്മൾ ചന്തയിൽ വാങ്ങുന്ന മീനോ ഇറച്ചിയുടെ വിലയുള്ളൂ കൈക്കൂലി വാങ്ങുന്നവർക്ക് അവരെ നമ്മൾ കാശ് കൊടു അവരെ ഇറച്ചിങ്ങ് വാങ്ങുകയാണ് അവരുടെ ഒപ്പങ്ങ് വാങ്ങുകയാണ് ഈ അക്കാലത്ത് ഒരു പരിധിവരെ മനുഷ്യർക്ക് ആശ്രയിക്കാവുന്ന ഒരു ഭരണഘടനാ സംവിധാനമായിരുന്നു നീതിന്യായ കോടതികൾ എന്നാൽ ന്യായാധിപന്മാർ കോഴ വാങ്ങുകയും ഭരണവർഗത്തിൽ ആശാന പാടുകയും ചെയ്യുമ്പോൾ സാധാരണക്കാരുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കും ജനത്തിന് വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നെ നീതിന്യായ സംവിധാനം തന്നെ നിലനിൽക്കില്ല ഇപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ വന്ന് നിൽക്കുകയാണ് നമ്മൾ സഭയിലെ കാര്യം അതിനേക്കാളും കഷ്ടമാണ് നീതിന്യായ കോടതി ആർക്കെങ്കിലും എതിരെ വിധിച്ചാൽ ആ കോടതി ഇതെ പിരിച്ചുവിടും എന്നിട്ട് യശ പറയാണ് ദൈവം അവരെ പ്രഹരിക്കും കൈനീട്ട് പ്രഹരിക്കുമെന്ന വചനം ആ ആ പ്രയോഗം യശ ഒമ്പത് പന്ത്രണ്ട് പതിനേഴ് ഇരുപത്തൊന്ന് പത്ത് നാലിലൊക്കെ ഇങ്ങനെ ആവർത്തിച്ചിട്ടുണ്ട് വിലാപത്തിലൊരു പല്ലവി കൂടിയാണിത് പല്ലവി എന്ന് പറയില്ലോ ഈ നമ്മൾ കീർത്തനം ചൊല്ലും പല്ലവി ഇസ്രായേലിന് ദൈവത്തിനെ ചുറ്റ പൂർണ്ണമായിട്ടില്ല മറ്റൊരു പ്രഹരമേൽക്കാൻ ദൈവം ഒരുങ്ങി നിൽക്കുകയാണ് പ്രഹരം ഏൽപ്പിക്കാനായിട്ട് എങ്കിലും വേറി പിടിച്ച മുൻകോപമോ വേഗം പിണങ്ങുന്നവരുടെ കലകപ്രിയമായിട്ട് ദൈവകോപത്തെ കണക്കാക്കരുത് സ്നേഹവും കരുതലുമുള്ള അപ്പൻ മകനെയോ മകളെയോ തെറ്റിന്റെ വഴിയിൽ നിന്ന് നന്മയുടെ വഴിയിലേക്ക് തിരിക്കാനായി നടത്തുന്ന ഒരു ശ്രമമാണിത് ഞാൻ ഇന്ന് ഒരു കാര്യം വേണ്ടി പറഞ്ഞിട്ട് അങ്ങ് നിർത്താൻ ഞാൻ നമ്മുടെ കൺവട്ടത്ത് ഇന്ന് ഇപ്പോഴും കാണുന്ന ഒരു ഉദാഹരണം ഞാൻ ചെറുതായിട്ട് സൂചിപ്പിച്ചു സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയത്തില് അതായത് എറണാകുളം അങ്കമാലി അതിരൂപതന്നെ ഭദ്രാസന ബസിലിക്ക ദേവാലയത്തിൽ കുറേ ആളുകൾ രണ്ട് ദിവസമായി കുത്തിയിരിക്കുകയാണ് ആദ്യത്തെ ദിവസം ഒരു നൂറ്റി ഇരുപത് പേര് വന്നു രണ്ടാം ദിവസമായി ഒരു മുപ്പത് പേര് നാൽപ്പത് പേര് രാവിലേക്ക് ഒരു അൻപത് പേരോടൊക്കെ വന്നു ഈ കുറച്ച് പോലീസുകാർ പത്തു മുപ്പത് പോലീസുകാർ പുറത്തുണ്ടായിരുന്നു കുറച്ച് പേര് ഈ ഇതിനെ എതിർക്കാൻ വേണ്ടി കുറച്ച് പേരൊക്കെ വന്നു പക്ഷെ അവരൊക്കെ പോയി എന്തിനാണ് ഒരു ഈ ഞാൻ പറഞ്ഞില്ല കുറച്ച് ആളുകൾ എന്തിനാണ് ഈ ഭദ്രാസന ബസ്സിലേക്ക് ദേവാലയത്തിൽ കുത്തിയിരിക്കുന്നത് എന്തിനാണ് അവർക്ക് അവിടേക്കൊരു പണിയില്ലാണ്ടിരിക്കുകയാണോ ചെറിയൊരു ചെറിയൊരു ആൾക്കൂട്ടമാണ് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ല ചെറിയൊരു ആൾക്കൂട്ടമാണ് പക്ഷെ എന്തിനാണ് അവരവിടെ കുത്തിയിരിക്കുന്നത് അവർക്ക് എന്താ തലയ്ക്ക് ഓളം ഉണ്ടോ തലയ്ക്ക് വട്ടുണ്ടോ എന്തിനാണ് അവിടെ കുത്തിയിരിക്കുന്നത് മാർപ്പാപ്പ ആവശ്യപ്പെട്ടതും സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ മെത്രാൻ സെനഡ് തീരുമാനിച്ചതുമായ ഏകീകൃത കുർബാന ഈ ഈ സഭയുടെ ആസ്ഥാന ദേവാലയത്തിൽ നടന്ന് കാണണമെന്ന ആഗ്രഹം അതാണ് അവിടെ അവർ കുത്തിയിരിക്കുന്നത് അപ്പൊ അവരല്ലേ വെളിച്ചത്തിന്റെ മക്കള് അത് നടപ്പാക്കാത്തവരല്ലേ ഇരുളിന്റെ മക്കള് മാർപ്പാപ്പ് ആവശ്യപ്പെട്ടതും കത്തോലിക്ക സഭയുടെ പരമാധിക്ഷനായ മാർപ്പാപ്പ് ആവശ്യപ്പെട്ടതും സീറോ മലബർ സഭയുടെ മെത്രാൻസെരും ഒറ്റക്കെട്ടായി തീരുമാനിച്ചതുമായ ഏകീകൃത കുർബാന ആസ്ഥാന ദേവാലയത്തിൽ വേണം എന്ന ആഗ്രഹവുമായിട്ടാണ് അവരെ ചെന്നിരിക്കണേ അപ്പൊ വീണ്ടും ചോദിക്കുമ്പോൾ എന്തിനു ചെന്നിരിക്കേണ്ട കാര്യമുണ്ടോ അല്ലെങ്കിലും കിട്ടേണ്ടതല്ലേ അല്ലെങ്കിലും കിട്ടേണ്ടതായിരുന്നു കിട്ടണില്ല കിട്ടണില്ലെന്ന് മാത്രമല്ല കിട്ടുന്നില്ലെന്ന് മാത്രമല്ല അവിടെ പാത്തും പതുങ്ങിയും പാത്തും പതുങ്ങിയും ഒരു സഭയുടെ കുർബാന ഒരെണ്ണവും ബാക്കിയെല്ലാം ഇല്ലിസെറ്റുന്ന സഭ തന്നെ പ്രഖ്യാപിച്ച മെത്രന്മാർ തന്നെ പ്രഖ്യാപിച്ച ജനാഭി കുർബാന ചൊല്ലി ഒരു സമവായ രീതി ഉണ്ടാക്കാനുള്ള ഒരു കെണി ഒരു അടവ് നടക്കുന്നുണ്ടെന്ന് സംശയിക്കുന്നു അത് ഇരുട്ടിൻ്റെ ഇരുട്ടിൻ്റെ ആളുകളുടെ രീതിയാണത് അടവ് കെണി സൂത്രത്തിൽ വന്ന ഒരു ഏകീകൃത കുർബാന പിന്നെ കോടതി അലക്ഷ്യോ കോടതി അലക്ഷ ഈ ഏകീകൃത കുറവാണ് കാര്യം വരുമ്പോൾ കോടതി വിലക്ക് ജനാഭ്യ ഇല്ലിസെറ്റാ ജനാഭിമുഖവും വരുമ്പോൾ കോടതി അലക്ഷ്യോ അല്ലെങ്കിൽ കുഴപ്പമില്ല കോടതി വിലക്കുമില്ല ഒന്നുമില്ല ഇത് ഇരുട്ടിന്റെ മക്കളുടെ രീതിയാണ് ഇരുട്ടിന്റെ ശരിക്കും സാത്താന്റെ മക്കളുടെ രീതിയാണത് അതിനെതിരെയാണ് ഈ ചെറിയ ജനക്കൂട്ടം ഇരുളിന്റെ മക്കൾക്കെതിരെ വെളിച്ചത്തിന്റെ മക്കള് അവരവിടെ ചെന്നിരിക്കുകയാണ് പണിയിലങ്ങല്ല എന്ത് നിങ്ങളൊന്നും ആലോചിച്ച് നോക്കിയാൽ മൂന്ന് നാല് ദിവസം ഒരു പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുക പള്ളിയിൽ അടച്ചിരിക്കുക എത്ര നേരം പ്രാർത്ഥിക്കാൻ പറ്റും എത്ര നേരം മൊബൈൽ നോക്കാൻ പറ്റും അപ്പൊ ഒരു വലിയ ത്യാഗമാണത് അവര് ചെറിയൊരു ഗണമാണ് അവർക്ക് തലയ്ക്ക് വട്ടാണ് പണിയില്ലാത്തവരെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താം പക്ഷേ അവരുടെ ഫോട്ടോ ഈ വീഡിയോ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോ നിങ്ങൾ എടുത്തു വെക്കണം ആ പള്ളിയിൽ ചെന്നവരുടെ ഫോട്ടോ എടുത്ത് വെക്കണം കാരണം റോമയിലേക്കോ വത്തിക്കാലിലേക്കോ പോയവരുടെ ഫോട്ടോ അല്ല സഭാചരിത്രത്തിൽ അച്ചരിച്ചു വരിക ഇവിടെ കുത്തിയിരിക്കുന്ന ഒരു ഫോട്ടോയാണ് കാരണം അവർ വെളിച്ചമുണ്ടാകാൻ വേണ്ടിയാണ് ആ ബസിലേക്ക് പള്ളിയിൽ കയറിയിരിക്കുന്നത് വെളിച്ചത്തെ തല്ലിക്കെടുത്താൻ വേണ്ടി കുറെ പേര് പോയിട്ടുണ്ട് പുറത്തുകൊണ്ട് അകത്തോണ്ട് പുറത്തേക്ക് പോയിട്ടുണ്ട് വെളിച്ചത്തെ തല്ലിക്കെടുത്താൽ ആ വെളിച്ചത്തെ തല്ലിക്കെടുത്താൽ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ വെളിച്ചത്തിൻ്റെ മക്കൾ ചെറിയൊരു ഗണം ഈ ബസ്സിലേക്ക് ദേവാലയത്തിൽ കുത്തിയിരിക്കുന്നത് അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു എൻ്റെ മുമ്പിൽ വരുന്ന ഒരു ചോദ്യം ഞാൻ പറയാണ് ഈ പള്ളിയിൽ ചെന്ന് കുത്തിയിരിക്കുന്നവർക്കെതിരെയാണ് കുറേ പേര് സംസാരിക്കണേ അതാണ് എന്നെ വിസ്മയിപ്പിക്കുന്നത് എന്താണ് കാര്യം ഈ ബസലിക്ക ദേവാലയത്തിൽ കയ്യേറിയിട്ട് ഇവിടെ ഞങ്ങൾ അവരെന്താ പറയുന്നത് എല്ലാ രൂപതകളും നടക്കുന്നത് പോലെ പ്രത്യേകിച്ചും സഭയുടെ ആസ്ഥാന ദേവാലയത്തിൽ സഭ അംഗീകരിച്ച കുർബാനി പാടുള്ളൂ അതല്ല ശരി അതല്ല ശരി എന്നാണ് കുറേ പേര് പറയണേ അപ്പോ ഇതാണ് ഞാൻ പറഞ്ഞത് ഇരുളിനെ വെളിച്ചമായിട്ടും ഇരുളായും വ്യാഖ്യാനിക്കുന്നു എനിക്കിത് മനസ്സിലാക്കേണ്ടതു പോലുമില്ല ഞാൻ ചില ആളുകളോട് സംസാരിച്ചപ്പോൾ എനിക്ക് എനിക്ക് അതായത് അവർ സംസാരിക്കാൻ എനിക്ക് പറ്റുന്നില്ല കാരണം എന്തിനിപ്പോ ചെന്നിരിക്കണേ മെത്രാനെ വേണ്ടെങ്കിൽ മാർപാബക്ക് വേണ്ടെങ്കിൽ ഇവർക്ക് എന്തിനാണ് അങ്ങനെയാണോ ചോദിക്കേണ്ടത് മാർപ്പാബ ആവശ്യപ്പെട്ടതല്ലേ മെത്രാൻ സെൻറ്റ് തീരുമാനിച്ചതല്ലേ ഇവര് ഒരു സമരം ചെയ്യാൻ കിട്ടേണ്ടതല്ലേ കിട്ടുന്നില്ലെന്ന് മാത്രമല്ല അവരൊരു അടവോ കെണിയോ ഉണ്ടോ എന്ന് സംശയിക്കുന്നവര് അതിൽ പറയാൻ പറ്റുമോ അടവുണ്ട് കെണിയുണ്ട് ആ കെണി ഒഴിവാക്കാണ് കെണി വന്നു വീണിട്ട് പ്രതികരിച്ചിട്ട് കാര്യമുണ്ടോ തിന്മ സംഭവിക്കുന്നതിന് മുമ്പല്ലേ നമ്മൾ നടപടി എടുക്കേണ്ടത് അതല്ലേ അവർ എടുത്തിരിക്കുന്നത് അപ്പോൾ സഭ മുഴുവൻ അവർക്ക് ഒറ്റക്കെട്ടായി പിന്തുണ കൊടുക്കല്ലേ വേണ്ടത് അതിന് പകരം ഈ ഈ ഈ രാജാവിന്റെ അരമനയിലുള്ളവര് പാപം ശീലമാക്കിയത് കൊണ്ട് തിന്മയേത് നന്മയേത് ഇരുളേത് വെളിച്ചമേത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോയി എന്ന് ഈ പോശയ പറയുന്നത് അക്ഷരാർത്ഥം നമ്മുടെ മുമ്പിൽ സംഭവിച്ചിരിക്കുകയാണ് ദൈവവിചാരം നഷ്ടപ്പെട്ട ഒരു സമുദായം ആ സമുദായത്തിന്റെ നേതൃത്വം അതിന് ഓശാന പറഞ്ഞ കുറെ പേര് അവർക്ക് വെളിച്ചമേത് ഇരുട്ടേത് എന്ന് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നു പറ്റാതെ പോകുക മാത്രമല്ല ആ വെളിച്ചത്തിന്റെ കൂടെ നിൽക്കാൻ ആളില്ലാതെ പോകുന്നു ഇരുട്ടിന്റെ കൂടെ നിൽക്കാൻ ആളുകൾ കൂടുതൽ ഇതിന് നിഷ്പക്ഷതാണെന്നും നിസ്സംഗതാണെന്നും പറഞ്ഞ പള്ളിക്കളയാമോ ഇനി അവിടെ ഇരിക്കുന്നവരോട് ഈ പള്ളിയിൽ ഇരിക്കുന്നവർക്കൊരു സന്ദേശം ഈ നിങ്ങളെ വിമർശിക്കുന്നവരുണ്ടാകാം നിങ്ങൾ മോശമായി ചിത്രീകരിക്കുന്നുണ്ടാകാം അവരൊക്കെ നിങ്ങൾക്ക് താഴെയാണ് നിങ്ങൾക്ക് പിന്നിലാണ് നിങ്ങൾ അവർക്ക് മുകളിലാണെന്ന കാര്യം ഓർക്കുക ഈ ഇപ്പൊ പള്ളിയിൽ നിങ്ങൾ ഇരുന്നിട്ട് ഞങ്ങൾക്ക് ഏകീകൃത കുർബാന വേണം സഭയുടെ ആസ്ഥാനത്ത് ഇല്ലിസെറ്റ് പറ്റില്ല ഇവിടെ സമവായം പറ്റില്ല എന്ന് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ കുത്തിയിരിക്കുന്നുണ്ടല്ലോ നിങ്ങളുടെ സംഖ്യ വളരെ ചെറുതുമാണ് നിങ്ങൾക്ക് പിന്തുണ നൽകുന്നവരും ചെറുതാണ് എങ്കിലും ഒരു കാര്യം നിങ്ങൾ ഓർക്കണം നിങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കുന്നവരും നിങ്ങൾ വിമർശിക്കുന്നവരും ഒന്ന് അവർ ഇരുട്ടിന്റെ പക്ഷത്താണ് നിങ്ങൾ വെളിച്ചത്തിന്റെ പക്ഷത്താണ് അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ എല്ലാവർക്കും മുകളിലാണ് അവര് ഈ നമ്മൾ വിമർശിക്കുന്നവര് നമുക്ക് പിന്നിലാണ് പുറകിലാണ് അവരെന്തുകൊണ്ട് വിമർശിക്കുന്നു ഒന്ന് നമ്മെപ്പോലെ അവർക്ക് ആകണമെന്നുണ്ട് പക്ഷെ കഴിയുന്നില്ല നമ്മെപ്പോലെ ആകണമെന്നുണ്ട് കഴിയുന്നില്ല അവർക്കില്ലാത്ത എന്തോ ഒന്ന് നമ്മൾ കാണിക്കുന്നു അപ്പൊ നമ്മൾ അഭിനന്ദിക്കാനായിട്ട് ശ്രമ അല്ലേ ശ്രമിക്കുന്നതിന് പകരം അതിന് അവരുടെ ഈഗോ സമ്മതിക്കില്ലല്ലോ അപ്പോൾ അവരിൽ നിഷേധാത്മകമായിട്ട് വരുന്ന പുറത്തു വരുന്ന രീതിയാണ് നമുക്കെതിരെയുള്ള വിമർശനം അതായത് അഭിനന്ദനത്തിന്റെ നിഷേധാത്മക പ്രതിധ്വനിയാണ് വിമർശനം അഭിനന്ദിക്കാണ് വേണ്ടത് അറിയാം പക്ഷെ അവരുടെ ഈഗോ സമ്മതിക്കുന്നില്ല അപ്പോൾ വിമർശിക്കുന്നു അപ്പോൾ നമ്മളതെക്കുറിച്ച് ബാജാറാവണ്ട ഒന്നാമത്തെ കാര്യം രണ്ട് നമ്മൾ നമ്മെപ്പോലാകണമെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത് അവർക്ക് ആഗ്രഹം ഉണ്ട് നടക്കുന്നില്ല രണ്ട് നമുക്കുള്ളതെല്ലാം അവർക്ക് വേണമെന്നുണ്ട് പക്ഷെ കഴിയുന്നില്ല നമുക്കുള്ളതെല്ലാം അവർക്ക് വേണമെന്നുണ്ട് പക്ഷെ ഇല്ല കഴിയണില്ല അതിനാൽ അസൂയ കണ്ണുകടി കുശമ്പ് കുന്നായ്മന്നൊക്കെ പറയില്ലേ അതിങ്ങനെ ഹൃദയത്തിൽ ഉയരാണ് പരിശ്രമിക്കുന്നതിന് പകരം ഒരു പരിശ്രമം ചെയ്ത് നടത്തേണ്ടതാവ് ഒരു സംസാരം നമുക്കെതിരുള്ള സംസാരം ചെറുവിരൽ അനക്കാൻ മെനക്കാത്ത മെനക്കെടാത്തവരാണ് സമവായം നടപ്പാക്കാൻ നടക്കുന്നത് ഈ സഭയുടെ കുർബാന നടപ്പാക്കാൻ ചെറുവിരൽ അനക്കുന്നില്ല സമവായം എന്നും പറഞ്ഞ് നടക്കുകയാണ് അങ്ങനെ സഭയ്ക്ക് വരുന്ന ഡാമേജ് എത്ര വലുതാണ് ഏതാനും വൈദികരെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമത്തിൽ സഭയിൽ വലിയൊരു ശതമാനം വിശ്വാസികൾ സഭയിൽ അകറ്റുകയും മെത്രാമാർക്കെതിരെയും വൈദികർക്കെതിരെയും കർത്താവിനെതിരെയുമുള്ള വികാരമാക്കി മാറ്റുകയും ചെയ്യുന്നു എത്ര വലിയ ഡാമേജാണ് അത് മാലാധിമാരുടെ വീഴ്ച പോലും വലിയ വീക്ഷയായിട്ടാണ് അതിനെ അവനെ അവതരിപ്പിക്കുക മൂന്നാമത്തത് നാം ചെയ്യുന്നത് അവർക്ക് ചെയ്യണമെന്നുണ്ട് പക്ഷെ അതിനുള്ള ഹൃദയപരിമാർത്ഥതയില്ല അവർക്ക് അവരെന്തൊക്കെയാണോ വിട്ട് കളഞ്ഞത് കൈവിട്ട് കളഞ്ഞത് അതെല്ലാം നാം നേടിയെടുത്തിരിക്കുന്നു നാം വിജയിക്കും ചെയ്യുന്നു ആയിരുന്നു ഇപ്പം സീറോ മലബാർ സഭയുടെ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് രൂപ മുപ്പത്തിനാലും നടപ്പാക്കിയില്ലോ നടപ്പാക്കിയില്ലേ എറണാകുളത്തും കുറെ പള്ളികൾ നടപ്പാക്കി ആ സമയത്തെങ്കിലും അപ്പം അവർക്ക് ഒരു കാര്യം മനസ്സിലായല്ലോ നാം ചെയ്യുന്നതേ നടക്കൂ അവർക്ക് അവർക്ക് അവരുടെ അവരെന്താണോ പിടിവെച്ച് പിടിച്ചിരിക്കുന്നത് അത് നടക്കില്ല അവർക്ക് നല്ല ബോധ്യമുണ്ട് അവർ കൈവിട്ട് കളഞ്ഞത് നമ്മൾ നേടിയെടുത്തിരിക്കുന്നു അവർക്കറിയാം ഏകീകൃത കുർബാന നടപ്പാകൂ എന്നാൽ പരമാവധി നടപ്പാക്കാതിരിക്കും നോക്കുക അതിനുവേണ്ടി മെത്രമാരെയും സഭയും ആഗോളം കുത്തി നോവിക്കുക അവരെ കുത്തിനോവിക്കുന്ന രീതി കണ്ടിട്ടും അതിന് വളം വെച്ച് കൊടുക്കുക കുറെ പേര് ഇവരെ കുറിച്ച് നമ്മൾ എന്താ പറയുക ഏഷിക പറഞ്ഞതു തന്നെ ഈരുളിനെ വെളിച്ചം എന്ന് കരുതുന്നവര് അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഈ പള്ളിയകത്തെ ബസ്സിലേക്കല്ലേ ഇരിക്കുന്നവരുടെ ഫോട്ടോ എടുത്ത് വെക്കണം നല്ല ഫോട്ടോ ആ ആദ്യം വന്ന നൂറ്റി ഇരുപത് പേരുടെയും ഫോട്ടോ എടുത്ത് വെക്കണം ഇനി ആരെങ്കിലും നാളെ വരുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഫോട്ടോ എടുത്ത് വെക്കണം കാരണം സഭാ ചരിത്രത്തിൽ ഇത് ഈ ഫോട്ടോ സഹിതം അച്ചടിച്ചു വരും കാരണം പണ്ട് ഒരു ഒരാലാത്ത് കുരിശില് ആലാസുകയർ ആലാസുകയർ കെട്ടി ഇല്ലേ ഈ വിദേശ ബാതിരിമാരെ ഞങ്ങൾ അനുസരിക്കില്ല എന്ന് പറഞ്ഞല്ലോ ഞങ്ങളുടെ സഭയെ നശിപ്പിക്കാൻ വന്നവരെ എന്ന് പറഞ്ഞല്ലോ അക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നവരാണ് ഇപ്പൊ ഈ ദേവാലയത്തിൽ കയറിയിരിക്കുന്നത് അപ്പോൾ അവരുടെ ഫോട്ടോ ആണ് അച്ചടിച്ച് വരേണ്ടത് ചരിത്രത്തിൽ അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ് നിങ്ങളത് എടുത്ത് വെക്കണം ഇപ്പോൾ ചെറിയൊരു കാര്യമായി തോന്നണം ഒരു കാര്യം നമ്മൾ ഓർക്കുക ഈ അവനെ ക്രൂശിക്കുക അവനെ ക്രൂശിക്കുക എന്ന് പറഞ്ഞാൽ ബോക്സ് പോപ്പിളി ജനശബ്ദം അതിന് ചെവി കൊടുത്തിട്ടാണ് പീലാത്തോത്ത് കർത്താവിന് കുരിശിലേറ്റിയത് കർത്താവിൻ്റെ കൂടെ ചെറിയൊരു പക്ഷം ഉണ്ടായിരുന്നുള്ളോ ചെറിയൊരു പക്ഷം കർത്താവിൻ്റെ കൂടെ ചെറിയൊരു ന്യൂനപക്ഷം ഉണ്ടായിരുന്നുള്ളോ പക്ഷേ മഹാഭൂരിപക്ഷത്തിനെതിരെ ന്യൂനപക്ഷത്തിൻ്റെ വിജയമാണ് കുരിശും തിരുവുത്ഥാനവും അതിൽ ചെറിയൊരു പങ്കാണ് ഈ നിങ്ങൾക്ക് ലഭിക്കുന്നത് അപ്പം ഇരുളിനെ വെളിച്ചമെന്ന് കണക്കാക്കുക വെളിച്ചതിരുളെന്ന് കണക്കാക്കുക ഇപ്പം നമ്മുടെ മുമ്പിൽ ഈ ഒരു ഉദാഹരണം വന്നപ്പോൾ വളരെ ക്ലിയർ ആയി അല്ലെങ്കിൽ നമ്മൾ എത്ര വ്യാഖ്യാനം പറഞ്ഞാലും മനസ്സിലാക്കാൻ പ്രയാസമായിരുന്നു ഇപ്പം നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി എന്താണ് ചില ആളുകൾ ഇരുളിനെ വെളിച്ചം കണക്കാക്കുക കണക്കാക്കുക ഇരുളായി കണക്കാക്കുക സമുദായം ശരിയാണെന്ന് കണക്കാക്കുക ഇല്ലിച്ചിട്ട് ശരിയാണെന്ന് കണക്കാക്കുക ജനാഭിമുഖം ശരിയെന്ന് കണക്കാക്കുക അത് ഇല്ലിച്ചിട്ട് പ്രഖ്യാപിച്ചിട്ടും ശരിയെന്ന് കണക്കാക്കുക മാർപ്പാപ്പം അത് അവരെ പിന്തുടരരുത് എന്ന് പറഞ്ഞിട്ടും അതിൽ പിന്തുടരുക ഇതാണ് ഈ ഇരുളിനെ വെളിച്ചമാക്കുന്നവർ എത്ര നല്ല ഉദാഹരണ കർത്താവ് നമ്മൾ മുമ്പിൽ കാണിച്ചിരിക്കുന്നത് യശിയാട് വചനങ്ങളിലൂടെ ഞാൻ ഒരു ഉദാഹരണം കണ് പറഞ്ഞത് നമ്മുടെ കൺവെട്ടത്ത് കാണുന്ന ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ അതേസമയം നമ്മൾ അവരെ വെറുക്കരുത് വെറുക്കരുത് ഒന്നാമതായി നാം അവരെക്കാൾ വളരുകയാണ് അപ്പോൾ വെറുക്കേണ്ട കാര്യമില്ല അവരുടെ വാക്കുകൾ അവരുടെ ചെയ്തികള് അവരുടെ പരിമിതിയെയും നമ്മുടെ യോഗ്യതയെയാണ് വെളിപ്പെടുത്തണത് അവരുടെ പരിമിതി നമ്മുടെ യോഗ്യത ഇതാണ് അവരുടെ വാക്കുകളും ചെയ്തുകളും വെളിപ്പെടുത്തണേ അതുകൊണ്ട് നമ്മൾ അവരെ വെറുക്കേണ്ട കാര്യമില്ല നാം ലക്ഷ്യത്തിൽ കണ്ടെടുക്കാതിരിക്കുക വിജയിച്ചുകൊണ്ടേ ഇരിക്കുക വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ നവംബർ എട്ടാം തീയതി വളരെ ഗംഭീരമായ ഒരു ഒരു പരിപാടി നടത്തി അതിൻ്റെ ഫലമെന്നോണം ആയിരിക്കണം ഒരു ആഗ്യകൃത കുർബാനയെങ്കിലും അസമയത്താണെങ്കിലും ആസ്ഥാന ലെവലിൽ ചൊല്ലി നാല് കൊല്ലങ്ങൾ കൂടിയിട്ട് ഒരിക്കലായിട്ട് ചൊല്ലി എനിക്ക് ജാഗ്രത കുറവുണ്ടായിരുന്നൊക്കെയാണ് പലരും പറയണേ അത് പറയട്ടെ ഞാൻ അതിലൊരു ഒരു ഒരു പ്രകാശത്തിൻ്റെ ലക്ഷ്മി കണ്ടു ഈ കെണിയും അടവൊക്കെ അവിടെ ഞാൻ കാണുന്നുണ്ട് എങ്കിലും അതിനകത്ത് ചെറിയ ഒരു പ്രസാധനമോ ചെറിയൊരു കാര്യം ഉണ്ട് അത് ഞാൻ എടുത്തു പറഞ്ഞതിന് കാരണം ഈ വിമതരും മുന്നേറ്റക്കാരും വിജയിക്കില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പക്ഷെ ഞാൻ പറഞ്ഞ സെൻസ് ആൾക്കാർ എടുത്തോ ഇല്ലെന്നെങ്കിൽ അറിഞ്ഞുകൂടാ പിന്നെ നമ്മൾ ഇപ്പോ ഇപ്പോ ഇതാ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നു ഇതിനിടയിലും കുറേ കാര്യങ്ങൾ വേറെ നടക്കുന്നുണ്ട് എല്ലാ കാര്യവും ഇപ്പൊ വിളിച്ചു പറയാൻ പറ്റുന്ന സംഗതിയല്ല വിളിച്ചു വിളിച്ച് പറയേണ്ട കാര്യമില്ല ഞാൻ ആവർത്തിക്കുന്നു നാം എണ്ണത്തിൽ ചെറുതാണ് പക്ഷേ സത്യത്തിന്റെ കാര്യത്തിൽ നമുക്കാണ് കരുത്ത് സത്യത്തിന് വേണ്ടി സഭയ്ക്കു വേണ്ടി നിലനിൽക്കുന്ന നമ്മുടെ കരുത്തിന് വെല്ലാൻ അവരുടെ സംഖ്യാബലത്തിന് കഴിയില്ല അവരുടെ അധികാരത്തിന് കഴിയില്ല അവരുടെ പണക്കൊഴുപ്പിന് കഴിയില്ല നമ്മ അവർക്കെതിരെ ദൈവത്തിന്റെ കൈ തിരിഞ്ഞിരിക്കും നമുക്കെതിരെ വരുന്ന ദൈവത്തിന്റെ കൈ അത് നമ്മൾ പൊക്കിയെടുക്കാനാണ് സത്യത്തിൽ ഉറപ്പിക്കാനാണ് ആ ബോധ്യത്തോടെ മുന്നോട്ട് പോകാനായിട്ട് ഞാൻ ആഹ്വാനം ചെയ്യാണ് അഭ്യർത്ഥിക്കുകയാണ് നമ്മുടെ കർത്താവീശ്വശിഖായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ